ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ടുള്ള അമേരിക്കൻ ആക്രമണത്തെ അപലപിച്ച് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് രംഗത്തെത്തി. ഇറാനെ ആക്രമിച്ച അമേരിക്കൻ നടപടി അപകടകരമെന്നാണ് യു എൻ സെക്രട്ടറി ജനറൽ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു അഭിപ്രായം വരുമ്പോൾ ഇറാന് പിന്തുണ നൽകുകയാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. നിശബ്ദമായി ഇരുന്നു കൊണ്ട് അമേരിക്ക നടത്തിയ ഈ ആക്രമണത്തെ ഞെട്ടലോടെയാണ് പലരും കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അമേരിക്ക ഇറാനെ പിന്തുണയ്ക്കുന്നു എന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ ആശങ്കയുണ്ടാക്കുന്ന നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത് ആണവ നിർവ്യാപന കരാറുകളെ ബാധിക്കുമെന്ന മുന്നറിയിപ്പും അന്റോണിയോ ഗുട്ടറസ് നൽകിയിട്ടുണ്ട്. അതേസമയം ഇറാനെ നേരിട്ട് ആക്രമിച്ച അമേരിക്കയുടെ നടപടി ധീരമായ ഇടപെടലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഇറാനിലെ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ U S president Donald Trump നെതന്യാഹുവിനെ അറിയിച്ചിട്ടുമുണ്ട്. നെതന്യാഹു അമേരിക്കയോടുള്ള നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഈ ഇടപെടലിലൂടെ ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കിയെന്നാണ് നെതന്യാഹു പ്രതികരിച്ചത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാന്റെ അവകാശവാദം. അതേസമയം ഫോർദോ ആണവ നിലയം അവസാനിച്ചെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ആക്രമണം വിജയമാണെന്നും ഇനിയൊരു ആക്രമണം ഉണ്ടാകില്ലെന്നും യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്കയും പങ്കുചേർന്നതോടെ പശ്ചിമേഷ്യയിലാകെ ആശങ്ക കനക്കുകയാണ്. ഇറാന്റെ മൂന്ന് ആണവോർജ കേന്ദ്രങ്ങളിലായാണ് യു എസ് യുദ്ധവിമാനങ്ങൾ ബോംബിട്ടത്. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലായിരുന്നു അമേരിക്കയുടെ ആക്രമണം. ബി ടു ബോംബർ ഉപയോഗിച്ചതായി സ്ഥിരീകരണമുണ്ടായിട്ടുണ്ട്. ദൗത്യം വിജയകരമാണെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ് പ്രതികരിച്ചത്. ഇറാൻ സമാധാന ശ്രമങ്ങൾ ഉടൻ നടത്തിയില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന ഭീഷണിയും ട്രംപ് നൽകിയിട്ടുണ്ട്. ഇനിയും ആക്രമിക്കപ്പെടാൻ ഇറാനിൽ ഇടങ്ങളുണ്ടെന്ന് ഓർക്കണമെന്നും ട്രംപ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുകയാണ്. സമാധാനത്തിലേക്ക് എത്താൻ ഇറാൻ തയ്യാറാകാത്ത പക്ഷം മറ്റ് ലക്ഷ്യ കേന്ദ്രങ്ങൾ കൂടി ആക്രമിക്കപ്പെടുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. മൂന്ന് കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും ആക്രമണം വലിയ സൈനിക വിജയമെന്നുമാണ് അമേരിക്ക വിശദമാക്കുന്നത്. നാൽപ്പത് വർഷമായി ഇറാൻ അമേരിക്കക്കെതിരെ പ്രവർത്തിക്കുന്നു. ഒട്ടേറെ നിരപരാധികളെ കൊലപ്പെടുത്തിയെന്നും ട്രംപ് വിശദമാക്കി. ഇറാൻ സമാധാനത്തിന് തയ്യാറാകണം, ഇല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണം ഉണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാനിൽ ആക്രമണം തുടങ്ങി പത്താം നാളിലാണ് യു എസും നേരിട്ട് പങ്കാളിയായത്. ഇതോടെ മേഖലയിലാകെ ആശങ്കയും ശക്തമായിട്ടുണ്ട്. തന്റെ സോഷ്യൽ മീഡിയ ട്രൂത്തിലൂടെയാണ് ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് യു എസ് ആക്രമണം നടത്തിയത്. ആണവ കേന്ദ്രങ്ങളിൽ ബോംബർ വിമാനങ്ങൾ ബോംബിട്ടെന്നും എല്ലാ വിമാനങ്ങളും ഇറാന്റെ വ്യോമ മേഖലയിൽ നിന്ന് ആക്രമണം നടത്തി മടങ്ങിയെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയ്ക്കല്ലാതെ ലോകത്ത് ഒരു സൈന്യത്തിനും ഇത്തരത്തിലൊരു ദൗത്യം നടത്താനാകില്ലെന്ന് ട്രംപ് അവകാശപ്പെടുകയും ചെയ്യുകയാണ്. ഇനി സമാധാനത്തിനുള്ള സമയമാണെന്ന് എടുത്തു പറഞ്ഞാണ് ട്രംപ് തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ജി ബി യു അൻപത്തിയേഴ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന്റെ കുറുകെ പറന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആക്രമണം നടത്തിയത്.
ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ അമേരിക്കയുടെ ഇടപെടൽ എല്ലാവർക്കും വളരെ അപകടം പിടിച്ചതായിരിക്കുമെന്ന് ഇറാൻ തുടരെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ആദ്യ ദിവസം മുതൽ അമേരിക്ക പങ്കാളിയായിരുന്നുവെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആരോപിക്കുന്നു. മാത്രമല്ല, ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം റേഡിയോ ആക്റ്റീവ് മലിനീകരണത്തിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലെന്ന് ഇറാന്റെ ആണവോർജ സംഘടന ഞായറാഴ്ച പ്രഖ്യാപിച്ചതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ടുകൾ പറയുന്നു. ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ റേഡിയേഷൻ ചോർച്ചയില്ലെന്ന് സുരക്ഷാ വിലയിരുത്തലുകൾ തെളിയിച്ചിട്ടുണ്ടെന്നും സംഘടന പൊതുജനങ്ങൾക്ക് ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ആക്രമണങ്ങൾ ഉണ്ടായിട്ടും ദേശീയ വ്യവസായം എന്നറിയപ്പെടുന്ന രാജ്യത്തിന്റെ ആണവ പദ്ധതി നിർത്തലാക്കിയില്ലെന്നും സംഘടന ഊന്നിപ്പറയുകയും ചെയ്തു. ആക്രമണങ്ങളെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് മുദ്രകുത്തിയ ഏജൻസി ഇറാന്റെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിയമ നടപടി സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയതായും അറിയിച്ചിട്ടുണ്ട്. ആക്രമണങ്ങളെ അപലപിക്കാനും സമാധാനപരമായ ആണവ വികസനത്തിനുള്ള ഇറാന്റെ അവകാശവാദത്തെ പിന്തുണയ്ക്കാനും ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.